ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
ഓട്ടുപാറ ഗവൺമെന്റ് L P സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ആധുനിക കെട്ടിടത്തിന്റെ ഒന്നാം നിലയുടെ ഉദ്ഘാടനം നടന്നു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഒന്നാം നില നിർമ്മാണം പൂർത്തീകരിച്ചത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ, നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സി വി മുഹമ്മദ് ബഷീർ, നഗരസഭാ കൌൺസിലർമാരായ K A Firoz, advocate Sreedevi Ratheesh, A D Aji, Bushara Rasheed, Mallika Suresh, Sheela Murali, K A Vijesh, വിദ്യാഭ്യാസ ഉപജില്ലാ officer Sheeja Kuniyil, block programme coordinator C C Jayaprabha, മുൻ പ്രധാനാധ്യാപിക P B Seena, school P T A president C A Muhammad Basheer, S M C chairman K V Zachariah, M P T A president P P Meena, old students association പ്രതിനിധി K K Aboobacker, Shaheed Rahman, V M Abdul Azeez, K K Hakeem, staff പ്രതിനിധി പി അനിത ഹസൻ, സ്കൂൾ പ്രധാനാധ്യാപിക എൻ ചിത്ര തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം.
Spice and bone garden restaurant ചേലക്കരയിൽ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് you are Pradeep M L A ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി.
Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon.